അഷിൻ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് തുടരുന്നത്. മറ്റു ജില്ലകളിലെ മഴ സാഹചര്യം എങ്ങനെയായിരിക്കുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ്?
വിനിത, നിലവിൽ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ഒരു തീവ്ര ന്യൂനമർദ്ദത്തിനുള്ള സാധ്യത കൽപ്പിക്കുന്നുണ്ട്. മാത്രമല്ല മാന്നാർ കടലിന് മുകളിലായി ചക്രവാത ചുഴിക്കുമുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ എല്ലാം ഫലമായി സംസ്ഥാനത്ത് വരുന്ന 7 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. നിലവിലിപ്പോൾ ഇന്ന് 3 ജില്ലകളിൽ മഴ മുന്നറിയിപ്പില്ല. അത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ഈ 3 ജില്ലകൾക്ക് മാത്രമാണ് മഴ മുന്നറിയിപ്പില്ലാത്തത്. ബാക്കി 11 ജില്ലകൾക്കും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ 3 ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കാണ് നിലവിലിപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെ അതിശക്തമായ അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ്.
ശരി,
ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മാത്രമല്ല ഈ മഴയോടൊപ്പം അതിശക്തമായ കാറ്റിനും ഇടിമിന്നലിനുമുള്ള സാധ്യതയുണ്ട്. ബാക്കി മുഴുവൻ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. വരുന്ന 7 ദിവസം എന്തായാലും സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് നിലവിലിപ്പോൾ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. വിനിത.
അപ്പോൾ തുലാവർഷം കടുക്കുക തന്നെയാണ്. പുറത്തിറങ്ങുമ്പോൾ കുടയെടുക്കാൻ മറക്കേണ്ട. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് തന്നെയാണ് സാധ്യത. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് വൈദ്യുതി ഉപകരണങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുട്ടികൾ ഈ പ്ലഗിലൊന്നും സ്വിച്ചിലൊന്നും കളിക്കാതെ നോക്കുകയും വേണം. കാരണം ഈർപ്പമുണ്ടെങ്കിൽ പെട്ടെന്ന് ഷോക്കേൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അലി അക്ബർ ഷാ കൂടി തുടരുന്നുണ്ട് കട്ടപ്പനയിൽ നിന്ന്. അലി, ഞാൻ നേരത്തെ പറയുകയായിരുന്നു രാഹുലിനോട്, ഇപ്പോൾ മഴ മാറുന്നതോടെ ഒരു ആശ്വാസമുണ്ട്. പക്ഷേ അവിടുത്തുകാരുടെ ദുരിതം അത് കഠിനം തന്നെയാണ്. നേരത്തെ അലി പറഞ്ഞതുപോലെ, അലിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ 2018 സമാനമായ രീതിയിലുള്ള സ്ഥിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല അന്ന് വെള്ളം കയറാത്ത സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ വെള്ളം കയറുന്ന ഒരു നിലയിലേക്ക് എത്തിയിരുന്നു അല്ലേ?
വിനിത, തീർച്ചയായും ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് പെയ്തിറങ്ങിയ മഴയിൽ കനത്ത നാശനഷ്ടമാണ് കുമളി അതുപോലെ നെടുങ്കണ്ടം ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ എറണാകുളത്തു നിന്നും ഈ ഇടുക്കിയിലേക്ക് വരുന്ന യാത്രയിൽ കണ്ട കാഴ്ചകളും വളരെ ദയനീയമാണ്. ഈ നേരത്തെ കണ്ട ആ സ്ഥലം, അതായത് രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമായിരുന്നു. 2018 പ്രളയത്തിൽ തകർന്നു പോയ പാലം പിന്നീട് പുനർനിർമ്മിച്ചതാണ്. നെടുങ്കണ്ടം വാത്തുക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ്. അത് തകർന്നുപോയി. രണ്ട് പഞ്ചായത്തുകൾ ഇപ്പോൾ രണ്ട് ദിക്കിലേക്ക് ബന്ധപ്പെടാൻ സാധിക്കാത്ത നിലയിലേക്ക് മാറിയിരിക്കുന്നു. അതുപോലെ നമ്മൾ വരുന്ന വഴിയിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഈ കനത്ത മഴയുണ്ടാകുന്നു. പുലർച്ചയോടുകൂടി കല്ലാർ ഡാം കരകവിഞ്ഞൊഴുകുന്ന സമയത്താണ് ഈ ഡാം തുറക്കേണ്ട സാഹചര്യം വന്നത്. പുലർച്ചെ ആയതുകൊണ്ട് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ സാധിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആരും വീടുകളിൽ നിന്ന് മാറിയിരുന്നില്ല. ഈ കല്ലാർ ഡാം തുറന്ന സമയത്ത് ചിന്നാറ് കരകവിഞ്ഞൊഴുകിയാണ് ഈ പാലങ്ങൾ തകർന്നതും റോഡുകളിലേക്ക് വെള്ളം കയറിയതും. നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ട കനത്ത നാശനഷ്ടങ്ങൾ പല വീടുകളിലും ഉണ്ടാകുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. വീടുകളിൽ നിന്നെല്ലാം ആളുകളെ രാവിലെ തന്നെ ഒരുപാട് പേരെ മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ശരി.
ഒരുപാട് വലിയ നഷ്ടങ്ങൾ വീടുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ വൈകുന്നേരം മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയിലാണ് കനത്ത മഴയുണ്ടായത്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെ തുടരുകയാണ്. നിലവിൽ എന്തായാലും ആശ്വാസം ലഭിക്കുന്ന ഒരു കാലാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഇങ്ങനെ തുടരുമെന്ന് പ്രതീക്ഷിക്കാം വിനീത.